ഭാര്യയും മക്കളും പിന്നെ ഗുരുവായൂരപ്പനും. അതായിരുന്നു പി ജയചന്ദ്രന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്വകാര്യ ലോകം. ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾ നേരിട്ടതോടെയാണ് തൃശൂരിലെ പൂങ്കുന്നത്തെ വീട്ടിൽ തന്നെ അദ്ദേഹം കഴിയാൻ തുടങ്ങിയത്. അമല ആശുപത്രിയിലെ ചികിത്സയായിരുന്നു പ്രധാന കാരണം. മാത്രമല്ല, ഗുരുവായൂരപ്പന്റെ മണ്ണും. ഭക്തിയും ചികിത്സയും സംഗീതവുമൊക്കെയായിട്ടായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിതം ആ വീട്ടിൽ മുന്നോട്ടു പോയിരുന്നത്. ഇപ്പോഴിതാ അദ്ദേഹത്തെ അവസാന നോക്കു കാണാനെത്തിയ ഭാര്യയുടെ ദൃശ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ എത്തിയിരിക്കുന്നത്. മകൾക്കൊപ്പമാണ് Lalitha യും എത്തിയത്. ഒരു വലിയ ഗായകന്റെ ഭാര്യയും മകളുമാണെന്ന യാതൊരു ഭാവങ്ങളൊന്നുമില്ലാതെയാണ് Lalitha യും മകൾ Lakshmi യും പൂങ്കുന്നത്തെ വീട്ടിലേക്കെത്തിയത്. സാധാരണ ഒരു മാരുതി സുസുക്കി കാറിലാണ് മകളുടെ കൈപിടിച്ച് അമ്മ എത്തിയത്. സാധാരണ ചുരിദാറായിരുന്നു വേഷവും. മുഖത്ത് മാസ്കിട്ട് മകൾ സങ്കടം മറച്ചെങ്കിലും അനിയത്തിയുടെ കൈപിടിച്ചാണ് ഭാര്യ Lalitha വീടിന്റെ മുറ്റത്തേക്ക് കയറിയത്. കുടുംബവുമായി അടുത്ത ബന്ധം പുലർത്തുന്ന കെ പി സി സി മുൻ പ്രസിഡന്റും കോൺഗ്രസ് നേതാവുമായ വി എം സുധീരനാണ് അവരെ കാണുവാൻ ആദ്യം ഓടിയെത്തിയത്. തുടർന്ന് അദ്ദേഹത്തോടൊപ്പം അകത്തേക്ക് കയറവേ അച്ഛനെ കാണാനെത്തിയ മന്ത്രി എ കെ ശശീന്ദ്രൻ ഉൾപ്പെടെയുള്ളവർക്ക് നമസ്കാരം നൽകിയാണ് Lalitha യും മകളും അകത്തേക്ക് കയറിയതും. കുടുംബവുമായി അടുത്തു നിൽക്കുന്ന കുടുംബ സുഹൃത്തുക്കളെല്ലാം തന്നെ അവിടെയുണ്ടായിരുന്നു. വീടിനകത്തെ ഹാളിൽ പൊതുദർശനത്തിന് വച്ചിരിക്കുന്ന അച്ഛന്റെ മൃതദേഹം കണ്ട് വിങ്ങിപ്പൊട്ടുകയായിരുന്നു Lakshmi യും Lalitha യും. ശാരീരികമായ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളുമൊക്കെ ഉണ്ടായിരുന്നുവെങ്കിലും പെട്ടെന്നായിരുന്നു ജയചന്ദ്രന്റെ മരണം സംഭവിച്ചത്. കഴിഞ്ഞ ഒൻപത് ദിവസമായി ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു അദ്ദേഹം. വിവാഹത്തിന് മുന്നേ തന്നെ റേഡിയോകളിലൂടെ വരുന്ന ജയചന്ദ്രന്റെ സംഗീതസ്വരം ഇഷ്ടപ്പെട്ട വ്യക്തിയായിരുന്നു Lalitha. പിന്നാലെയാണ് വിവാഹവും കഴിഞ്ഞത്. അതിനുശേഷം അദ്ദേഹത്തിന്റെ സംഗീതവും സ്നേഹവും നേരിട്ടനുഭവിക്കാൻ യോഗമുണ്ടായത് ഏറെ ഭാഗ്യമെന്ന് കരുതപ്പെടുന്ന വ്യക്തിയാണ് Lalitha. അമ്മയെപ്പോലെ തന്നെ അച്ഛന്റെ സംഗീതം ഏറെ ഇഷ്ടപ്പെട്ടവരായിരുന്നു മകൾ Lakshmi യും മകൾ ദിനനാഥനും. അച്ഛൻ പാടിയതിൽ റൊമാന്റിക് ഗാനങ്ങളായിരുന്നു Lakshmi ക്ക് ഏറെ ഇഷ്ടം. വിവാഹം കഴിക്കുന്നതിന് മുന്നേ തന്നെ സംഗീതരംഗത്ത് നിറസാന്നിധ്യമായ പി ജയചന്ദ്രന് കുടുംബം നൽകിയ പിന്തുണ ചെറുതായിരുന്നില്ല. സംഗീതത്തെ ഏറെ സ്നേഹിക്കുന്ന ഭാര്യയെയും മക്കളെയും കൂടി കിട്ടിയതോടെ അദ്ദേഹത്തിന്റെ സ്വകാര്യ ജീവിതവും സന്തോഷപ്രദമാവുകയായിരുന്നു. അച്ഛന്റെ പാട്ടുകളെല്ലാം ഇഷ്ടമായിരുന്നു രണ്ട് മക്കൾക്കും. റൊമാന്റിക് ഗാനങ്ങളായിരുന്നു മകൾ Lakshmi ക്ക് ഏറെ ഇഷ്ടം. പ്രായമായപ്പോഴാണ് അച്ഛന്റെ ശബ്ദം കൂടുതൽ മനോഹരമായതെന്നും Lakshmi പറയാറുണ്ടായിരുന്നു. ഇന്നലെ വൈകിട്ട് ഏഴ് നാൽപ്പത്തിയഞ്ചോടെയാണ് അദ്ദേഹത്തിന്റെ മരണം സംഭവിച്ചത്. കഴിഞ്ഞ ഒൻപത് ദിവസമായി ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന അദ്ദേഹം ഇന്നലെ വൈകിട്ടാണ് വീട്ടിലേക്ക് തിരിച്ചെത്തിയത്. പിന്നാലെ കുഴഞ്ഞു വീഴുകയും ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിക്കാതെ വരികയായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.